Hello friends, welcome to the 20th episode of ഒരു ഊണ്. Stay healthy. അപ്പോൾ നമുക്കിന്ന് ഊണിനേക്ക് വേണ്ടിയിട്ട് 1 കിലോ കൊഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടമ്പുളി ഇട്ട് വെച്ച് കൊഞ്ച് കറി റെഡിയാക്കാം. അപ്പോൾ ഒരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത ഒരു സവാള നമുക്കതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ ഫിഷ് മസാല ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ ഒരു മസാലക്കൂട്ട് ചൂടാറിയതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സിയിൽ നന്നായി അരച്ചെടുക്കേണ്ടതാണ്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കണം. 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് 1 കപ്പ് തേങ്ങാക്കൊത്തും 5-ഓ 6-ഓ പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു തക്കാളി കുഞ്ഞായി അരിഞ്ഞത് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച മസാലയാണ് ആദ്യം ചേർക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ കൊഞ്ച് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കൊഞ്ചിൻ്റെ തലഭാഗത്തുള്ള പൊന്ന്, ഞങ്ങളതിന് പൊന്നെന്നാണ് പറയണത്, ഞാനിപ്പോൾ കാണിച്ചു തരാം. പൊന്നും കൊഞ്ചും കൂടി ഒരുമിച്ചാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അത് വളരെ രുചികരമാണ്, ചെമ്മീൻ കറിക്ക് വളരെ ടേസ്റ്റ് നൽകും. പിന്നെ കൊഞ്ചിൻ്റെ പുറത്തും അകത്തുമുള്ള വേസ്റ്റ് പോലുള്ളൊരു നൂൽഭാഗം ഞാനത് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കറിയിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടിയിലേക്ക് മിക്സിയിൽ അരച്ച് വെച്ച കൂട്ട് ചേർക്കാം. ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സി ഒന്ന് കഴുകി ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഒരു കഷ്ണം, ഒന്നോ രണ്ടോ കഷ്ണം കൊടംപുളി കൂടി ചേർക്കാം. ഈ സമയം 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർക്കാൻ മറക്കല്ലേ. ഒരു തിള വന്നതിന് ശേഷം നമ്മുടെ പൊന്നും കൊഞ്ചും കൂടിയുള്ള ഇത് ചേർക്കാം. ഈ പൊന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കറി ഒരു തിള വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ കൊഞ്ചും പൊന്നും കൂടിയുള്ളത് ചേർക്കാം. ഈ കൊഞ്ച് ബ്ലാക്ക് ടൈഗർ പ്രോൺസ് ആണ് കേട്ടോ. ഇത് 1 കിലോ ആണ് വാങ്ങിച്ചത്. അപ്പോൾ 1/2 കിലോ ഞാനിപ്പോൾ കൊഞ്ച് കറിയും 1/2 കിലോ കൊഞ്ച് തന്തൂരിയും കൂടി ആക്കുന്നുണ്ട്. കറി നന്നായി തിളച്ച് 3-ഓ 4-ഓ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വറ്റിച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. നമുക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് മാറ്റി വയ്ക്കാം.
അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തും കുടംപുളിയൊക്കെ ഇട്ട കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. അങ്ങനെ നമ്മുടെ അടുത്ത ഡിഷായ തന്തൂരി പ്രോൺസിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇതിൽ ഞാൻ മസാലകളൊക്കെ നന്നായി പുരട്ടി ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം സ്ക്യൂവർ ഇല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റിക്ക് യൂസ് ചെയ്ത് ഇതേപോലെ ഇതിൻ്റെ തലഭാഗത്ത്, പ്രോൺസിൻ്റെ തലഭാഗത്തോട് കയറ്റി നമുക്ക് ഇത് ഓരോന്നായി തന്തൂരി ഫ്രൈ ആക്കി എടുക്കാം. ഓക്കെ, അപ്പം ഇതിൻ്റെ ചേർത്തേക്കുന്ന മസാലകൾ ഞാനൊന്ന് പറയാം, കാരണം വീഡിയോ ഒത്തിരി ലെങ്തി ആവണല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനത് എടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൽ 1 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, കറുത്ത കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ 1-2 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ശകലം ബട്ടറും കൂടി ഞാൻ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ പ്രോൺസിൽ നന്നായി പുരട്ടി ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ വറുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നല്ല ഫ്ലേവറാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ സ്റ്റിക്കിൽ ഓരോന്നായിട്ട് കോർത്ത് കോർത്ത് നമുക്കെടുക്കാം. കൊഞ്ച് തന്തൂരി ഇങ്ങനെ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തലഭാഗത്തുള്ള ഷെല്ല് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല, ബാക്കിയെല്ലാം ഞാൻ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആ തലഭാഗത്ത് ആ ഷെല്ലും അതിൻ്റെ ഉള്ളിലെ ആ ഒരു രുചിയാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി വരുന്നത്. അപ്പോൾ ഒരു പാൻ ചൂടാക്കി ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ സ്ക്യൂവറിൽ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിക്കിലാക്കി വെച്ചേക്കുന്ന പ്രോൺസ് നമുക്ക് തന്തൂരിയാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇത് ഒരു 6 മിനിറ്റിന് ശേഷം ഇത് പതുക്കെ ഒന്ന് ആ സ്റ്റിക്കിൽ തന്നെ ഒന്ന് പിടിച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇത് എത്ര എക്സ്പീരിയൻസ്ഡ് അല്ലാത്തവർ ഇത് പരീക്ഷിക്കാൻ നോക്കണ്ട. 2 ഫോർക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അതല്ലാതെ ഈ സ്റ്റിക്കിൽ ചൂട് പിടിക്കാനായിട്ട് ചാൻസ് കുറവാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് മൊരിയുന്ന വരെ ഒന്ന് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അത്ര പരിചയക്കുറവുള്ളവർ ഇതേപോലെ 2 ഫോർക്ക് യൂസ് ചെയ്തൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഈ റെസിപ്പി ട്രൈ ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ കൊഞ്ച് തന്തൂരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു തോരൻ കൂടി റെഡിയാക്കാം. ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ക്യാരറ്റ് കൂടി എടുത്തിട്ടുണ്ട്. ഞാനതെല്ലാം ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുകൊക്കെ പൊട്ടിച്ച് നമുക്ക് ആദ്യം തന്നെ ഇഞ്ചിയും നമ്മുടെ ക്യാരറ്റും കൂടി അതിലേക്കിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് നമ്മുടെ ക്യാബേജ് കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് ഇടാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും ഒരു തണ്ട് കറിവേപ്പിലയാണ്. അതും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് നമുക്കൊന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഞാനിതിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിച്ച് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ക്യാരറ്റ് ഓൾറെഡി ഒന്ന് ഇതായിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ക്യാബേജ് മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. അതാ ഇതേപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വെന്തിട്ടുണ്ടാവും. ഇതാ ഇപ്പം നമ്മുടെ ക്യാബേജ് ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഊണിലേക്കുള്ള എല്ലാ ഡിഷസും ഞാനിപ്പോൾ റെഡിയായി കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഊണിലേക്ക് ചൂട് ചോറിൻ്റെ കൂടെ ക്യാബേജ് ക്യാരറ്റ് തോരനും കൊഞ്ച് tandoori-യും തേങ്ങാക്കൊത്തും കുടംപുളിയൊക്കെ ഇട്ട് വെച്ച കൊഞ്ച് കറിയും പിന്നെ ഒരു ശകലം കക്ക റോസ്റ്റ് കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ like, share, comment and subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ share happiness, stay healthy and thanks for watching.